ദുബായിലെ ഈ വൈറൽ ചോക്ലേറ്റ് ആണ് ഇപ്പോഴത്തെ താരം. ഇതിന്റെ പ്രൈസ് വരുന്നത് 65 ദിർഹംസ് ആണ് കേട്ടോ. അതായത് ഇന്ത്യൻ റുപ്പി 1471 രൂപ 83 പൈസ.
അസ്തഗ്ഫിറുല്ലാഹ്.
അപ്പൊ ഇന്ന് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ വീട്ടിൽ വെച്ചിട്ട് ഈ ചോക്ലേറ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ അതിനായിട്ട് ആദ്യം തന്നെ കുറച്ച് പിസ്ത എടുത്തിട്ട് അതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു പാനിലേക്ക് ബട്ടർ ചേർത്ത് കൊടുത്ത് അതിലേക്ക് കുനാഫയുടെ ഡോ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള പിസ്തയുടെ പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡിയായി. എന്നിട്ട് കുറച്ച് മിൽക്ക് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്യിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിനെ ചോക്ലേറ്റ് സെറ്റാക്കി എടുക്കാം. അതിനായിട്ട് നമ്മൾ കുക്കീസ് ഒക്കെ വാങ്ങുമ്പോൾ അതിന്റെ ഉള്ളിലായിട്ട് വരുന്ന ഇതുപോലത്തെ ഒരു ട്രെയിലാണ് ഞാൻ സെറ്റാക്കി എടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കുനാഫയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് മുകളിലായിട്ട് കുറച്ചും കൂടെ ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കാം. കുറച്ച് പിസ്ത എസൻസ് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നാക്കി സെറ്റാക്കി എടുക്കാം. ഒന്ന് സെറ്റ് ആയതിനു ശേഷം ഞാൻ ഇതുപോലെ ഒരു ബട്ടർ പേപ്പറിലേക്ക് ഇത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ, വീഡിയോ ഒക്കെ സെറ്റാക്കി ഇത് കഴിക്കാനായിട്ട് എടുത്ത് നോക്കുമ്പോൾ ദാ ഇവിടുത്തെ ചൂട് കാരണം നന്നായിട്ട് മെൽറ്റായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്മാനെ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
പക്ഷേ സംഭവം അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ.